പഴശ്ശി വിപ്ലവം. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങൾ. പഴശ്ശി വിപ്ലവങ്ങൾ. പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായ ഘടകം ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കരണങ്ങൾ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശി രാജ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭം നടത്താനുള്ള കാരണം കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം നൽകാത്തതും വയനാടിനുമേൽ അവകാശവാദം ഉന്നയിച്ചതും. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവ് കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജ. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശി രാജാവിന്റെ കേന്ദ്രമായിരുന്ന മല പുരളിമല. പുരളിശമൻ എന്ന പേരിൽ അറിയപ്പെട്ടത് പഴശ്ശി രാജ. പഴശ്ശി രാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ഹരിചന്ദ്ര പെരുമാൾ. കേരളസിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശി രാജ. പഴശ്ശി രാജയെ കേരളസിംഹമെന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ. പഴശ്ശി രാജാവിന്റെ ജീവിതം ഇതിവൃത്തമാക്കി കേരളസിംഹം എന്ന പേരിൽ ചരിത്ര നോവൽ എഴുതിയത് സർദാർ കെ എം പണിക്കർ. പഴശ്ശി സ്മാരകം മാനന്തവാടി, പഴശ്ശി ഡാം കണ്ണൂർ, പഴശ്ശി മ്യൂസിയം കോഴിക്കോട്. ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശി രാജയെ വിശേഷിപ്പിക്കുന്നത് പയച്ചി രാജ, കൊട്യോട്ട് രാജ. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശി രാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത് ചിറക്കൽ രാജാവ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. രണ്ടാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ പെട്ടെന്നുണ്ടായ കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശി രാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗം കുറിച്യർ. പഴശ്ശി രാജയുടെ പ്രധാനമന്ത്രി കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. പഴശ്ശി രാജാവിന്റെ സർവ്വസൈന്യാധിപൻ കൈതേരി അബു നായർ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഗറില്ല യുദ്ധം, ഒളിപ്പോർ. ഒളിപ്പോർ നടത്താൻ പഴശ്ശിയെ സഹായിച്ചത് ചെമ്പൻ പോക്കർ, കൈതേരി അബു നായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യർ നേതാവായ തലയ്ക്കൽ ചന്തു.
എടച്ചേന കുങ്കൻ, തലയ്ക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി രണ്ട്. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ, അതായത് തലശ്ശേരിയിലെ sub collector Thomas Harvey Baber. Pazhassi വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ആർത്തർ വെല്ലസി. പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ആർത്തർ വെല്ലസി നിയമിച്ച ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരടങ്ങിയ പ്രത്യേക സേന കോൽക്കാർ. പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രം സംവിധാനം ചെയ്തത് ഹരിഹരൻ.